ലഹരി വരുന്ന വഴി.
കൊച്ചി ചേരാനല്ലൂരിൽ കോഴിക്കോട് സ്വദേശി Arjun Vinath M D M എയുമായി പിടിയിലായ സംഭവത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് Kerala Police. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ കേസിൽ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഒരു ഗ്രാം എം ഡി എം എയുമായി ബാങ്കിലെ ഇൻഷുറൻസ് ജീവനക്കാരനായ അർജുൻ പിടിയിലാകുന്നത്. ചോദ്യം ചെയ്യലിൽ എഴുന്നൂറ്റി അൻപത് gram M D M A Thrikkakara ഭാഗത്ത് ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടെന്ന് അർജുൻ പോലീസിന് മൊഴി നൽകി. അന്വേഷിച്ചു പോയ പോലീസിന് തൊണ്ടി മുതലും ലഭിച്ചു. എന്നാൽ പിന്നീട് അർജുൻ നടത്തിയ വെളിപ്പെടുത്തൽ കേട്ട് പോലീസ് പോലും ഞെട്ടിപ്പോയി. ഓരോ മാസവും മൂന്ന് kilo M D M A കേരളത്തിലേക്ക് കടത്താറുണ്ടെന്നാണ് അർജുൻ പോലീസിനോട് പറഞ്ഞത്. ഡൽഹിയിൽ നിന്നും വാട്ടർ ഹീറ്ററിൽ ഒളിപ്പിച്ചു വെച്ചാണ് കേരളത്തിലേക്ക് എം ഡി എം എ കടത്തുന്നത്. ഇത്ര വലിയ അളവിൽ കേരളത്തിലേക്ക് M D M A Arjun വഴി ഒഴുകുന്നുണ്ടെങ്കിൽ ഇയാൾ തനിച്ചല്ലെന്നും ഒരു വലിയ ശൃംഖല തന്നെ ഇയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. സിനിമാ മേഖലയിലെ പ്രമുഖരുൾപ്പെടെ ഇയാളുമായി ബന്ധപ്പെടുന്നുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. റിമാൻഡിലായ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിന് ഒരുങ്ങുകയാണ് പോലീസ് ഇപ്പോൾ. Arjun M D M A ആർക്കൊക്കെ കൈമാറിയിട്ടുണ്ടെന്നും അതിൽ പ്രമുഖരാരെങ്കിലും ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. കേരളത്തെ ഞെട്ടിക്കുന്ന ലഹരി മാഫിയ സംഘങ്ങളുടെ വിവരങ്ങൾ പുറത്തുവരുമോ എന്നും കേസിൽ പ്രമുഖരാരെങ്കിലും ഉൾപ്പെടുമോ എന്നും വരും ദിവസങ്ങളിൽ കാത്തിരുന്നു കാണാം. കൊച്ചിയിൽ നിന്നും ക്യാമറ ടീമിനൊപ്പം reporter Ramsha C P, in reporter Kochi.